ഇപ്പൊ മദ്രസയുടെ വിഷയം പറഞ്ഞല്ലോ, മദ്രസകൾ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന്.
ഇപ്പൊ മദ്രസയുടെ വിഷയം പറഞ്ഞല്ലോ, മദ്രസകൾ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന്. എന്ത് അപകടകരമായ അവസ്ഥയാണ്?
എന്തപകടകരമായ അവസ്ഥയാണ്? രാജ്യത്ത് ഏറ്റവും വലിയ സംഭാവന നൽകിയത് തമിഴ്നാട്ടുകാരനായ രാമേശ്വരത്തുകാരനായ അബുൽ ബക്കീർ ജൈനുലാബിദീൻ അബ്ദുൽ കലാം എന്ന APJ Abdul കലാമിനെ രാജ്യത്തിന്റെ പ്രഥമ പൗരനായി, രാഷ്ട്രപതിയായി, ഏറ്റവും വലിയ ഉന്നതമായ ഈ രാജ്യത്തിന്റെ വ്യക്തിത്വമായി, ഈ രാജ്യത്ത് ഒരുപാട് സംഭാവനകൾ അർപ്പിക്കാൻ വേണ്ടി അബ്ദുൽ കലാമിനെ ഈ രാജ്യത്ത് സമ്മാനിച്ചത് മദ്രസയാണ്.
രാജ്യത്ത് ഏറ്റവും വലിയ സംഭാവന നൽകിയത് തമിഴ്നാട്ടുകാരനായ രാമേശ്വരത്തുകാരനായ അബുൽ ബക്കീർ ജൈനുലാബിദീൻ അബ്ദുൽ കലാം എന്ന APJ Abdul കലാമിനെ രാജ്യത്തിന്റെ പ്രഥമ പൗരനായി, രാഷ്ട്രപതിയായി, ഏറ്റവും വലിയ ഉന്നതമായ ഈ രാജ്യത്തിന്റെ വ്യക്തിത്വമായി ഈ രാജ്യത്ത് ഒരുപാട് സംഭാവനകൾ അർപ്പിക്കാൻ വേണ്ടി അബ്ദുൽ കലാമിനെ ഈ രാജ്യത്ത് സമ്മാനിച്ചത് മദ്രസയാണ്.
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 ഏറ്റവും ഇങ്ങേ അറ്റത്തൊരു ഉദാഹരണം പറയാം.
ഏറ്റവും ഇങ്ങേ അറ്റത്തൊരു ഉദാഹരണം പറയാം.
അർജുൻ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരന്റെ ഡെഡ് ബോഡിക്ക് വേണ്ടി ഗംഗാവരി പുഴയുടെ താഴ്ഭാഗത്ത് വറങ്ങലിച്ച് കിടക്കുന്ന ആ അർജുനന്റെ അവസാനത്തെ അസ്ഥി കഷണത്തിന് വേണ്ടിയിട്ട് നീണ്ട 72 ദിവസത്തോളം ഒരു കാവൽ നായയെ പോലെ വെള്ളത്തിന്റെ മുകളിൽ കാത്തുനിന്ന മനാഫിനെ ആ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത് മദ്രസയായിരുന്നു എന്ന് മനാഫ് പറഞ്ഞതാണ്.
അർജുൻ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരന്റെ ഡെഡ് ബോഡിക്ക് വേണ്ടി ഗംഗാവരി പുഴയുടെ താഴ്ഭാഗത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന ആ അർജുനന്റെ അവസാനത്തെ അസ്ഥി കഷണത്തിന് വേണ്ടിയിട്ട് നീണ്ട 72 ദിവസത്തോളം ഒരു കാവൽ നായയെ പോലെ വെള്ളത്തിന്റെ മുകളിൽ കാത്തുനിന്ന മനാഫിനെ ആ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത് മദ്രസയായിരുന്നു എന്ന് മനാഫ് പറഞ്ഞതാണ്, എന്റെ വാക്കല്ല, മനാഫ് പറഞ്ഞതാണ്.
ഞാൻ എന്റെ വാക്കല്ല, മനാഫ് പറഞ്ഞതാണ്. മദ്രസയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ, മദ്രസയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണമെന്തെന്നറിയോ?
മദ്രസയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണമെന്തെന്നറിയോ?
ADM ആത്മഹത്യ ചെയ്തു.
ADM ആത്മഹത്യ ചെയ്തു.
അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
അഡീഷണൽ ഡിസ്ട്രിക്ട് magistrate അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
മദ്രസയിൽ പഠിക്കുന്ന, കൃത്യമായി പഠിച്ച, പഠിക്കേണ്ട വിധം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളർന്നു വന്നാൽ ആത്മഹത്യ ചെയ്യൂല, ചെയ്യില്ല.
മദ്രസയിൽ പഠിക്കുന്ന, കൃത്യമായി പഠിച്ച, പഠിക്കേണ്ട വിധം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളർന്നു വന്നാൽ ആത്മഹത്യ ചെയ്യൂല, ചെയ്യില്ല.
അതിന്റെ അവസ്ഥ എന്താണ് എന്ന് കൃത്യമായി മദ്രസയിൽ പഠിക്കുന്ന ഒരാൾക്കറിയാൻ കഴിയും.
അതിന്റെ അവസ്ഥ എന്താണ് എന്ന് കൃത്യമായി മദ്രസയിൽ പഠിക്കുന്ന ഒരാൾക്കറിയാൻ കഴിയും.
ആ ADMന്റെ മരണത്തിന് കാരണക്കാരിയായ ആ സ്ത്രീ മദ്രസയിൽ പഠിച്ചവളായിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു മരണത്തിന്റെ ഉത്തരവാദിയാകില്ലായിരുന്നു.
ആ ADM കാരണക്കാരിയായ ആ സ്ത്രീ മദ്രസയിൽ പഠിച്ചവളായിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു മരണത്തിന്റെ ഉത്തരവാദിയാകില്ലായിരുന്നു.
കാരണം പരസ്യമായിട്ടൊരാൾ അവഹേളിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല, ഒരിക്കലും അത് ഇസ്ലാം അനുവാദം കൊടുക്കുന്നില്ല, ശക്തമായി താക്കീത് കൊടുക്കുകയാണ്.
കാരണം പരസ്യമായിട്ടൊരാൾ അവഹേളിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല, ഒരിക്കലും അത് ഇസ്ലാം അനുവാദം കൊടുക്കുന്നില്ല, ശക്തമായി താക്കീത് കൊടുക്കുകയാണ്.
ഈ രാജ്യത്ത് മദ്രസ കൊണ്ട് നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
ഈ രാജ്യത്ത് മദ്രസ കൊണ്ട് നേട്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സമുദായത്തിലുള്ള പ്രിയങ്കരരായ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഞങ്ങളുടെ മദ്രസയിലെ കുട്ടികൾ രാവിലെ ആയുധമേന്തിയിട്ടാണ് പോകുന്നത്.
ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സമുദായത്തിലുള്ള പ്രിയങ്കരരായ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഞങ്ങളുടെ മദ്രസയിലെ കുട്ടികൾ രാവിലെ ആയുധമേന്തിയിട്ടാണ് പോകുന്നത്.
മദ്രസയിൽ ആയുധമേന്തിയിട്ടാണ് പോകുന്നത്.
മദ്രസയിൽ ആയുധമേന്തിയിട്ടാണ് പോകുന്നത്.
ആ ആയുധം ഖുർആൻ ആദ്യം പറഞ്ഞ ആയുധമാണ്.
ആ ആയുധം ഖുർആൻ ആദ്യം പറഞ്ഞ ആയുധമാണ്.
ആ ആയുധത്തിന്റെ പേര് അല്ലമ ബിൽ കലം, പേന എന്ന ആയുധമാണ്.
ആ ആയുധത്തിന്റെ പേര് അല്ലമ ബിൽ ഖലം, പേന എന്ന ആയുധമാണ്.
ആ പേന എന്ന ആയുധമേന്തിയിട്ടാണ് മദ്രസയിലെ കുട്ടികൾ പോകുന്നത്.
ആ പേന എന്ന ആയുധമേന്തിയിട്ടാണ് മദ്രസയിലെ കുട്ടികൾ പോകുന്നത്.
പേനയാണ് ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ളത്.
പേനയാണ് ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ളത്.
കരവാള വിറ്റൊരു പൊൻവീണയെ വാങ്ങി ഞാനെന്ന് കവി പറയുന്നുണ്ട്.
കരവാള് വിറ്റൊരു പൊൻവീണയെ വാങ്ങി ഞാനെന്ന് കവി പറയുന്നുണ്ട്.
കരവാള ഏതാണെന്ന് നമുക്കറിയാം.
കരവാള ഏതാണെന്ന് നമുക്കറിയാം.
പൊൻവീണ അത് തൂലികയാണ്.
പൊൻവീണ അത് തൂലികയാണ്.
ലോകത്തെ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നത് തൂലികയ്ക്കാണ്.
ലോകത്തെ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നത് തൂലികയ്ക്കാണ്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പേന എന്ന ആയുധത്തെ അള്ളാഹു ആദ്യം പരിചയപ്പെടുത്തി.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പേന എന്ന ആയുധത്തെ അള്ളാഹു ആദ്യം പരിചയപ്പെടുത്തി.
ആയുധമേന്തി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, കുരുന്നു മക്കൾ, പ്രഭാത സൂര്യൻ പൊട്ടിവിടരുമ്പോൾ കിഴക്കൻ ചക്രവാളത്തിൽ അരുണ കിരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ വിശുദ്ധ ഖുർആനും ഫിഖ്ഹും ദീനിയാത്തും അതിന്റെ കൂട്ടത്തിൽ ഒരു ഗ്രന്ഥമുണ്ട്, പേര് അഖ്ലാഖ് എന്നാണ്, സ്വഭാവ സംസ്കരണമാണ്.
ആയുധമേന്തി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, കുരുന്നു മക്കൾ, പ്രഭാത സൂര്യൻ പൊട്ടിവിടരുമ്പോൾ കിഴക്കൻ ചക്രവാളത്തിൽ അരുണ കിരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ വിശുദ്ധ ഖുർആനും ഫിഖ്ഹും ദീനിയാത്തും അതിന്റെ കൂട്ടത്തിൽ ഒരു ഗ്രന്ഥമുണ്ട്, പേര് അഖ്ലാഖ് എന്നാണ്, സ്വഭാവ സംസ്കരണമാണ്.
അത് വാങ്ങി എപ്പോഴെങ്കിലും മാതാപിതാക്കൾ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നത് ഇതാണ് എന്നൊരു ബോധമാദ്യം മാതാപിതാക്കൾക്ക് ഉണ്ടാകണം.
അത് വാങ്ങി എപ്പോഴെങ്കിലും മാതാപിതാക്കൾ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഇതാണ് എന്നൊരു ബോധം ആദ്യം മാതാപിതാക്കൾക്ക് ഉണ്ടാകണം.
ആ അഖ്ലാഖ് വാങ്ങിയിട്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കണം, ഞങ്ങളുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഈ അധ്യായം അയൽവാസികൾ, അതില് മുസ്ലിമാകണമെന്ന കാര്യം പറയുന്നില്ല.
ആ അഖ്ലാഖ് വാങ്ങിയിട്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കണം, ഞങ്ങളുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഈ അധ്യായം അയൽവാസികൾ, അതില് മുസ്ലിമാകണമെന്ന കാര്യം പറയുന്നില്ല.
അയൽവാസി എന്ന് പറയുന്ന ആള് 40 വീടിന്റെ ചുറ്റളവിലുള്ള ഒരു വീട്ടുകാരൻ പട്ടിണി കിടക്കുന്നത് അറിഞ്ഞുകൊണ്ട് വയറ് നിറച്ചിട്ട് ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയുടെ പിതാവ് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ യഥാർത്ഥ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
അയൽവാസി എന്ന് പറയുന്ന ആള് 40 വീടിന്റെ ചുറ്റളവിലുള്ള ഒരു വീട്ടുകാരൻ പട്ടിണി കിടക്കുന്നത് അറിഞ്ഞുകൊണ്ട് വയറ് നിറച്ചിട്ട് ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയുടെ പിതാവ് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ യഥാർത്ഥ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
10 ഹജ്ജ് ചെയ്തു, 10 ഹജ്ജ് ചെയ്തു.
10 ഹജ്ജ് ചെയ്തു, 10 ഹജ്ജ് ചെയ്തു.
7 ലക്ഷം രൂപ വെച്ചിട്ട് 10 ഹജ്ജിനൊന്ന് കൂട്ടി നോക്ക്.
7 ലക്ഷം രൂപ വെച്ചിട്ട് 10 ഹജ്ജിനൊന്ന് കൂട്ടി നോക്ക്.
70 ലക്ഷം രൂപ മുടക്കിയിട്ട് 1 കോടിയോളം രൂപ മുടക്കിയിട്ട് 10 കൊല്ലം ഹജ്ജ് ചെയ്തു.
70 ലക്ഷം രൂപ മുടക്കിയിട്ട് 1 കോടിയോളം രൂപ മുടക്കിയിട്ട് 10 കൊല്ലം ഹജ്ജ് ചെയ്തു.
ഒരു ഉംറയ്ക്ക് പോകുന്നതിന് 85 90 രൂപയാണ്.
ഒരു ഉംറയ്ക്ക് പോകുന്നതിന് 85 90 രൂപയാണ്.
അങ്ങനെ അയാൾ 19 ഉംറ ചെയ്തു.
അങ്ങനെ അയാൾ 19 ഉംറ ചെയ്തു.
ആ ഹാജി നാട്ടിൽ അറിയപ്പെട്ട ഹാജി അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെട്ട ഒരു പ്രമാണി, അദ്ദേഹം പള്ളിയുടെ പ്രസിഡന്റാകാം, സെക്രട്ടറി ആകാം, കാളിയാകാം, ഉസ്താദാകാം, മുദരിസാകാം, ആരോ ആകട്ടെ, അയാള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അയാളും അയാളുടെ മക്കളും.
ആ ഹാജി നാട്ടിൽ അറിയപ്പെട്ട ഹാജി അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെട്ട ഒരു പ്രമാണി, അദ്ദേഹം പള്ളിയുടെ പ്രസിഡന്റ് ആകാം, സെക്രട്ടറി ആകാം, ഖാളിയാകാം, ഉസ്താദാകാം, മുദരിസാകാം, ആരോ ആകട്ടെ, അയാള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അയാളും അയാളുടെ മക്കളും.
തൊട്ടപ്പുറത്തൊരു ഹിന്ദുവിന്റെ വീട് പട്ടിണിയാണ്, തൊട്ടപ്പുറത്തൊരു ക്രിസ്ത്യാനിയുടെ വീട് പട്ടിണിയാണ്, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ വീട് നിരീശ്വരവാദിയായ യുക്തിവാദിയായ ഒരു മനുഷ്യന്റെ വീട് പട്ടിണിയാണ്.
തൊട്ടപ്പുറത്തൊരു ഹിന്ദുവിന്റെ വീട് പട്ടിണിയാണ്, തൊട്ടപ്പുറത്തൊരു ക്രിസ്ത്യാനിയുടെ വീട് പട്ടിണിയാണ്, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ വീട് നിരീശ്വരവാദിയായ യുക്തിവാദിയായ ഒരു മനുഷ്യന്റെ വീട് പട്ടിണിയാണ്.
അള്ളാനെ തെറിവിളിക്കുന്ന, അഷ്റഫുൽ ഖൽക്കിനെ ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യന്റെ വീട് പട്ടിണിയാണെന്നറിഞ്ഞിട്ട് ഈ 10 ഹജ്ജും 50 ഉംറയും ചെയ്ത ഒരു സഹോദരൻ പള്ളി പ്രസിഡന്റോ പള്ളി ഇമാമോ പള്ളി മുദരിസോ പള്ളി ഖാളിയോ പള്ളി സെക്രട്ടറിയോ പള്ളിയുടെ മുത്തവല്ലിയോ ആരും ആകട്ടെ, അയാൾ വയറ് നിറച്ച് മൃഷ്ടാന്ന ഭോജനം നടത്തിയാൽ വലൈസ മിന്നാ, എന്നിൽപ്പെട്ടവനല്ല, അവന്റെ 10 ഹജ്ജ് കൊണ്ട് കാര്യമില്ല എന്ന് പഠിപ്പിച്ചത് അയൽവാസിയോടുള്ള കടമകൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, എന്റെ അടുക്കൽ അയൽവാസിയോടുള്ള കടമകൾ ജിബ്രീൽ പറഞ്ഞ് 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 ഞാൻ അവസാനം ചിന്തിച്ചു പോയി, ഞാൻ മരിച്ചാൽ എൻ്റെ അനന്തരാവകാശം എൻ്റെ മക്കൾ വീതിച്ചെടുക്കും പോലെ അതിൽ ഒരു ഓഹരി എൻ്റെ അയൽക്കാർക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ സംശയിക്കത്തക്ക വണ്ണം ജിബ്രീൽ എന്നെ അയൽവാസികളോടുള്ള മര്യാദ പഠിപ്പിച്ചു എന്ന് പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സ്വഭാവ സംസ്കരണം.
അള്ളാനെ തെറിവിളിക്കുന്ന, അഷ്റഫുൽ ഖൽഖിനെ ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യന്റെ വീട് പട്ടിണിയാണെന്നറിഞ്ഞിട്ട് ഈ 10 ഹജ്ജും 50 ഉംറയും ചെയ്ത ഒരു സഹോദരൻ പള്ളി പ്രസിഡന്റോ പള്ളി ഇമാമോ പള്ളി മുദരിസോ പള്ളി ഖാളിയോ പള്ളി സെക്രട്ടറിയോ പള്ളിയുടെ മുത്തവല്ലിയോ ആരും ആകട്ടെ, അയാൾ വയറ് നിറച്ച് മൃഷ്ടാന്ന ഭോജനം നടത്തിയാൽ വലൈസ മിന്നാ, എന്നിൽപ്പെട്ടവനല്ല, അവന്റെ 10 ഹജ്ജ് കൊണ്ട് കാര്യമില്ല എന്ന് പഠിപ്പിച്ചത് അയൽവാസിയോടുള്ള കടമകൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, എന്റെ അടുക്കൽ അയൽവാസിയോടുള്ള കടമകൾ ജിബ്രീൽ പറഞ്ഞ് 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 ഞാൻ അവസാനം ചിന്തിച്ചു പോയി, ഞാൻ മരിച്ചാൽ എന്റെ അനന്തരാവകാശം എന്റെ മക്കൾ വീതിച്ചെടുക്കും പോലെ അതിൽ ഒരു ഓഹരി എന്റെ അയൽക്കാർക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ സംശയിക്കത്തക്കവണ്ണം ജിബ്രീൽ എന്നെ അയൽവാസികളോടുള്ള മര്യാദ പഠിപ്പിച്ചു എന്ന് പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സ്വഭാവ സംസ്കരണം.
ഒരാളെയും ആക്രമിക്കാൻ ഒന്നും പഠിപ്പിക്കുന്നില്ല മദ്രസകൾ.
ഒരാളെയും ആക്രമിക്കാൻ ഒന്നും പഠിപ്പിക്കുന്നില്ല മദ്രസകൾ.
അള്ളാഹു ആ മദ്രസകൾ നല്ല നിലയിൽ, നല്ല നിലയിൽ.
അള്ളാഹു ആ മദ്രസകൾ നല്ല നിലയിൽ.
എനിക്കിപ്പോ രസകരമായി തോന്നിയൊരു സംഭവം ഉണ്ട്, എന്താണെന്നറിയോ?
എനിക്കിപ്പോ രസകരമായി തോന്നിയൊരു സംഭവം ഉണ്ട്, എന്താണെന്നറിയോ?
UP-യിലെ മദ്രസകളിലെല്ലാം, ഉത്തർപ്രദേശിലെ മദ്രസകളൊക്കെ, ആ UP-യിലെ മദ്രസകളിലെല്ലാം ദേശീയ പതാക നാട്ടണം, ദേശീയ പതാക ഉയർത്തണമെന്ന് UP മുഖ്യമന്ത്രി പറഞ്ഞു.
UP-യിലെ മദ്രസകളിലെല്ലാം, ഉത്തർപ്രദേശിലെ മദ്രസകളൊക്കെ, ആ UP-യിലെ മദ്രസകളിലെല്ലാം ദേശീയ പതാക നാട്ടണം, ദേശീയ പതാക ഉയർത്തണമെന്ന് UP മുഖ്യമന്ത്രി പറഞ്ഞു.
UP മുഖ്യമന്ത്രിയുടെ ന്യായമായിട്ടും ഇതാരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല.
UP മുഖ്യമന്ത്രിയുടെ ന്യായമായിട്ടും ഇതാരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല.
ഞങ്ങളുടെ പൂർവീകർ ഞങ്ങളെ പഠിപ്പിച്ചത് ദേശീയ പതാക ഉയർത്തണമെന്ന് തന്നെയാണ്, ഉയർത്തുന്നുണ്ട്.
ഞങ്ങളുടെ പൂർവികർ ഞങ്ങളെ പഠിപ്പിച്ചത് ദേശീയ പതാക ഉയർത്തണമെന്ന് തന്നെയാണ്, ഉയർത്തുന്നുണ്ട്.
തങ്ങൾ എവിടെ ഉയർത്താറില്ലേ?
തങ്ങൾ എവിടെ ഉയർത്താറില്ലേ?
ഉയർത്തുന്നുണ്ട്.
ഉയർത്തുന്നുണ്ട്.
എല്ലാ പള്ളികളിലും മദ്രസകളിലും ഉയർത്തുന്നുണ്ട് ദേശീയ പതാക.
എല്ലാ പള്ളികളിലും മദ്രസകളിലും ഉയർത്തുന്നുണ്ട് ദേശീയ പതാക.
അപ്പൊ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കുറിച്ചിട്ട് FBയിൽ, എനിക്ക് പിന്നെ അങ്ങനൊരു സ്വഭാവം കൂടിയുണ്ടല്ലോ.
അപ്പൊ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കുറിച്ചിട്ട് FBയിൽ, എനിക്ക് പിന്നെ അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ടല്ലോ.
കാരണം അത് പലരും പറഞ്ഞു അത് ശരിയല്ല, ഞാൻ പറഞ്ഞു അതാണ് ശരിയെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
കാരണം അത് പലരും പറഞ്ഞു അത് ശരിയല്ല, ഞാൻ പറഞ്ഞു അതാണ് ശരിയെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
അപ്പോ ഞാൻ ഒരൊറ്റ വരി കുറിപ്പെഴുതിയിട്ടു, ബുൾഡോസറിന്റെ കയ്യിരിക്കുന്ന മദ്രസകൾ ആദ്യം നിലത്ത് വെക്ക്, അപ്പൊ അതിന്റെ മുന്നിൽ കൊടി ഉയർത്താം.
അപ്പോ ഞാൻ ഒരൊറ്റ വരി കുറിപ്പ് എഴുതിയിട്ടു, ബുൾഡോസറിന്റെ കയ്യിരിക്കുന്ന മദ്രസകൾ ആദ്യം നിലത്ത് വെക്ക്, അപ്പൊ അതിന്റെ മുന്നിൽ കൊടി ഉയർത്താം.
കാരണം മദ്രസകളെല്ലാം ഉത്തർപ്രദേശിൽ JCBയുടെ മണ്ടല ഇപ്പോഴും ഇരിക്കുന്നത്, ബുൾഡോസറിന്റെ മുകളിലാണ്.
കാരണം മദ്രസകളെല്ലാം ഉത്തർപ്രദേശിൽ JCBയുടെ മണ്ടല ഇപ്പോഴും ഇരിക്കുന്നത്, ബുൾഡോസറിന്റെ മുകളിലാണ്.
എല്ലാം ഇങ്ങനെ ഉയർത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഇങ്ങനെ ഉയർത്തി വെച്ചോണ്ടിരിക്കുകയാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ മദ്രസകളോടുള്ള ഇവരുടെ സമീപനം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ മദ്രസകളോടുള്ള ഇവരുടെ സമീപനം.
ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ, എത്രയോ മക്കൾ ഹിന്ദു പെൺകുട്ടികൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടെന്നറിയോ?
ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ, എത്രയോ മക്കള് ഹിന്ദു പെൺകുട്ടികൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടെന്നറിയോ?
അവർ നന്നായിട്ട് അറബി പഠിക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കുന്നുണ്ട്, മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്.
അവർ നന്നായിട്ട് അറബി പഠിക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കുന്നുണ്ട്, മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ നാടൊക്കെ മുഴുവനും ഓടി നടക്കുന്നത് കൊണ്ട് എല്ലാ നാടിൻ്റെ സ്പന്ദനങ്ങളും അറിയുന്നത് കൊണ്ട് പറയാൻ, ചിലപ്പോൾ പനൂരോ ചാത്തിനാങ്കുളത്തോ ഒന്നും അങ്ങനെ ഉണ്ടാവണമെന്നില്ല.
ഞങ്ങൾ ഈ നാടൊക്കെ മുഴുവനും ഓടി നടക്കുന്നത് കൊണ്ട് എല്ലാ നാടിന്റെ സ്പന്ദനങ്ങളും അറിയുന്നത് കൊണ്ട് പറയാൻ, ചിലപ്പോ പനൂരോ ചാത്തനാങ്കുളത്തോ ഒന്നും അങ്ങനെ ഉണ്ടാവണമെന്നില്ല.
പക്ഷേ പല സ്ഥലങ്ങളിലും മദ്രസയിൽ പഠിക്കുന്ന അമുസ്ലിം സഹോദരിമാർ, കുട്ടികൾ, പെൺകുട്ടികൾ, അതുപോലെ തന്നെ മക്കളുണ്ട്.
പക്ഷെ പല സ്ഥലങ്ങളിലും മദ്രസയിൽ പഠിക്കുന്ന അമുസ്ലിം സഹോദരിമാര്, കുട്ടികൾ, പെൺകുട്ടികൾ, അതുപോലെ തന്നെ മക്കളുണ്ട്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രദ്ധയോടെ നിങ്ങളൊന്ന് കേൾക്കണേ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രദ്ധയോടെ നിങ്ങളൊന്ന് കേൾക്കണേ.
അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, എല്ലാ മനുഷ്യരെയും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആരും വിശ്വസിക്കണ്ട.
അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, എല്ലാ മനുഷ്യരെയും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആരും വിശ്വസിക്കണ്ട.
ഇന്ന് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം എഴുതുന്ന ആളുകളുണ്ട്, മദർ തെരേസ സ്വർഗത്തിലാണെന്ന് പറയുന്നവരുണ്ട്, രാഷ്ട്രപിതാവായ ഗാന്ധിജി സ്വർഗത്തിലാണെന്ന് പറയുന്നവരുണ്ട്.
ഇന്ന് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം എഴുതുന്ന ആളുകളുണ്ട്, മദർ തെരേസ സ്വർഗത്തിലാണെന്ന് പറയുന്നവരുണ്ട്, രാഷ്ട്രപിതാവായ ഗാന്ധിജി സ്വർഗത്തിലാണെന്ന് പറയുന്നവരുണ്ട്.
ആര് സ്വർഗത്തിൽ പോകുമെന്ന് നമ്മളോടല്ല പറഞ്ഞിട്ടുണ്ടോ?
ആര് സ്വർഗത്തിൽ പോകുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ നമ്മളെ സ്വർഗത്തിൽ പോകുന്നതുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ?
നമ്മളെ സ്വർഗത്തിൽ പോകുന്നതുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ?
അഷ്റഫുൽ ഖൽഖിന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിക്കുന്ന സഹാബികളോട് ഏഴാകാശങ്ങളുടെ മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ സന്ദേശം വരാതെ ഒരക്ഷരം പോലും ഉരിയാടാത്ത മഹാനായ ശാരിയേ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പോലും പറഞ്ഞിട്ടില്ല ആര് സ്വർഗത്തിലാണ്.
അഷ്റഫുൽ ഖൽഖിന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിക്കുന്ന സഹാബികളോട് ഏഴാകാശങ്ങളുടെ മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ സന്ദേശം വരാതെ ഒരക്ഷരം പോലും ഉരിയാടാത്ത മഹാനായ ശാരിയേ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പോലും പറഞ്ഞിട്ടില്ല ആര് സ്വർഗത്തിലാണ്.
അള്ള പറയാത്ത ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് സ്വർഗം കൊടുക്കാൻ നബി തങ്ങൾക്ക് കഴിയില്ല.
അള്ള പറയാത്ത ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് സ്വർഗം കൊടുക്കാൻ കഴിയില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് സർവ്വ ആളുകളെയും കൊണ്ടുപോകുമെന്നുള്ള ധാരണ മാറ്റിവെക്കണം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് സർവ്വ ആളുകളെയും കൊണ്ടുപോകുമെന്നുള്ള ധാരണ മാറ്റിവെക്കണം.
അള്ള പറയുന്നു, ചില ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും.
അള്ള പറയുന്നു, ചില ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും.
ലാക്കിന് പക്ഷേ അല്ലദീന തഖവ റബ്ബഹും ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ.
ലാക്കിന് പക്ഷേ അല്ലദീന തഖവ റബ്ബഹും ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ.
അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്ന ഭക്തന്മാരുണ്ടല്ലോ, ആ ഭക്തിയുള്ള ഖുശൂഉള്ള ഖുലൂഉള്ള പടച്ചവനെ പേടിയുള്ള ആളുകൾ, അവരെ അള്ളാഹു തആല നാളെ കൊണ്ടുപോകുന്ന സ്വർഗത്തിന്റെ മനോഹരമായ വിശദീകരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അള്ള പറയുന്നു, ഖാലിദീന ഫീഹാ, അവരെ ഒരിക്കൽ പോലും അവിടെ നിന്ന് പുറത്തേക്ക് വരേണ്ടി വരില്ല.
അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഭക്തന്മാരുണ്ടല്ലോ, ആ ഭക്തിയുള്ള ഖുശൂഉള്ള ഖുലൂഉള്ള പടച്ചവനെ പേടിയുള്ള ആളുകൾ, അവരെ അല്ലാഹു തആല നാളെ കൊണ്ടുപോകുന്ന സ്വർഗത്തിന്റെ മനോഹരമായ വിശദീകരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അള്ള പറയുന്നു, ഖാലിദീന ഫീഹാ, അവരെ ഒരിക്കൽ പോലും അവിടെ നിന്ന് പുറത്തേക്ക് വരില്ല.
എന്താണോ കൊതിക്കുന്നത് അതെല്ലാം പടച്ചവനെ മുന്നിലെത്തിച്ചു കൊടുക്കുകയാണ്.
എന്താണോ കൊതിക്കുന്നത് അതെല്ലാം പടച്ചവനെ മുന്നിലെത്തിച്ചു കൊടുക്കുകയാണ്.
എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം പടച്ചവനെ മുന്നിലെത്തിച്ചു കൊടുക്കുകയാ.
എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം പടച്ചവനെ മുന്നിലെത്തിച്ചു കൊടുക്കുകയാ.
എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അല്ല കൊടുക്കുമ്പോ ഒരു ദിവസം അല്ലാഹു ഹാജരാവുകയാ.
എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അല്ല കൊടുക്കുമ്പോ ഒരു ദിവസം അല്ലാഹു ഹാജരാവുകയാ.
എന്നിട്ട് അവരോട് ചോദിക്കുന്നു, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എന്നിട്ട് അവരോട് ചോദിക്കുന്നു, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഇനി എന്താ നിങ്ങൾക്ക് ആ സമയത്താണ് സ്വർഗവാസികൾ പടച്ചവനോട് പറയുന്നത്, സ്വർഗത്തിൽ പോകുമ്പോൾ നമ്മുടെ ചിന്ത മുഴുവനും തസ്നീമാണ്, സൽസബീലാണ്.
ആ സമയത്താണ് സ്വർഗവാസികൾ പടച്ചവനോട് പറയുന്നത്, സ്വർഗത്തിൽ പോകുമ്പോൾ നമ്മുടെ ചിന്ത മുഴുവനും തസ്നീമാണ്, സൽസബീലാണ്. നമ്മുടെ ചിന്തകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഇമ്പമുള്ള ഭക്ഷണമാണ്, മനോഹരമായ രുചിക്കൂട്ടുകളുള്ള വർണ്ണനിറങ്ങളുള്ള ഭക്ഷണമാണ്, കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളാ നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ചിന്തകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണമാണ്, മനോഹരമായ രുചിക്കൂട്ടുകളുള്ള വർണ്ണനിറങ്ങളുള്ള ഭക്ഷണമാണ്, കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പക്ഷെ അള്ളാഹു ഇതെല്ലാം നമുക്കങ്ങ് തന്നതിന് ശേഷം അള്ളാഹ് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത്?
പക്ഷെ അള്ളാഹു ഇതെല്ലാം തന്നതിന് ശേഷം അള്ള ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത്?
നമ്മൾ അള്ളാഹുവിനോട് പറയുന്ന വാക്കെന്തെന്നറിയോ?
നമ്മൾ അള്ളാഹുവിനോട് പറയുന്ന വാക്കെന്തെന്നറിയോ?
ഇനി എന്താ പടച്ചവനെ നമുക്ക് വേണ്ടത്?
ഇനി എന്താ പടച്ചവനെ നമുക്ക് വേണ്ടത്?
എല്ലാം കിട്ടിയല്ലോ, സർവ്വതും ഞങ്ങൾക്ക് കിട്ടിയല്ലോ.
എല്ലാം കിട്ടിയല്ലോ, സർവ്വതും ഞങ്ങൾക്ക് കിട്ടിയല്ലോ.
അള്ളാഹ് വീണ്ടും ചോദിക്കുന്നു, ഇനി നിങ്ങൾക്കൊന്നും വേണ്ടേ?
അള്ള വീണ്ടും ചോദിക്കുന്നു, ഇനി നിങ്ങൾക്കൊന്നും വേണ്ടേ?
വേണ്ട പടച്ചവനെ, എന്താ ഇനി തരാനുള്ളത് അത് പറ.
വേണ്ട പടച്ചവനെ, എന്താ ഇനി തരാനുള്ളത് പറ.
ആ സമയത്താണ് ഫയുക്ഷഫുൽ ഹിജാബ്, അതാ മറയങ്ങ് മാറ്റുകയാ.
ആ സമയത്താണ് അതാ മറയങ്ങ് മാറ്റുകയാ.
ആ മറ അള്ളാഹു നമ്മുടെയും പടച്ചവന്റെയും ഇടയിലുള്ള മറയങ്ങ് മാറ്റുമ്പോ, ആ കർട്ടനങ്ങ് ഉയർത്തുമ്പോ, ആ തിരശീലയങ്ങ് മാറ്റുമ്പോ, ഫഇദർ റബ്ബു, പടച്ചവനെ നമുക്ക് കാണാ.
ആ മറ അല്ലാഹു നമ്മുടെയും പടച്ചവന്റെയും ഇടയിലുള്ള മറയങ്ങ് മാറ്റുമ്പോ, ആ കർട്ടനങ്ങ് ഉയർത്തുമ്പോ, ആ തിരശ്ശീല മാറ്റുമ്പോ, പടച്ചവനെ നമുക്ക് കാണാം.
14-ാം രാവിന്റെ പൗർണമിയെ പോലെ പടച്ചവനെ നമുക്ക് നാളെ കാണാൻ കഴിയും.
14 രാവിന്റെ പൗർണമിയെ പോലെ പടച്ചവനെ നമുക്ക് നാളെ കാണാൻ കഴിയും.
ഏതൊരു റബ്ബിനു വേണ്ടിയാണ് പെങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചത്?
ഏതൊരു റബ്ബിനു വേണ്ടിയാണ് പെങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചത്?
ഏതൊരു പടച്ചവന്റെ മുന്നിലാ നീ ഓച്ചാനിച്ചു നിന്നത്?
ഏതൊരു പടച്ചവന്റെ മുന്നിലാ നീ ഓച്ചാനിച്ചു നിന്നത്?
ഏതൊരു തമ്പുരാനു വേണ്ടിയിട്ടാണ് നീ പട്ടിണി കിടന്നത്?
ഏതൊരു തമ്പുരാന് വേണ്ടിയിട്ടാണ് നീ പട്ടിണി കിടന്നത്?
ഏതൊരു തമ്പുരാനു വേണ്ടിയാണ് നീ സദക്കകൾ കൊടുത്തത്, സൽക്കർമ്മങ്ങൾ ചെയ്തത്?
ഏതൊരു തമ്പുരാന് വേണ്ടിയാണ് നീ സദക്കകൾ കൊടുത്തത്, സൽക്കർമ്മങ്ങൾ ചെയ്തത്?
ഏതൊരു പടച്ചവന്റെ പേരിലാണ് നീ തീവ്രവാദി എന്ന പേര് കേട്ടത്?
ഏതൊരു പടച്ചവന്റെ പേരിലാണ് നീ തീവ്രവാദി എന്ന പേര് കേട്ടത്?
ആ സന്ദർഭത്തിലെ പടച്ചവനെ അങ്ങ് കാണാനുള്ള ഭാഗ്യമല്ല തരുമ്പോ ആ പടച്ചവനെ നേരിട്ട് നമ്മൾ കാണുകയാണ്.
ആ സന്ദർഭത്തിലെ പടച്ചവനെ അങ്ങ് കാണാനുള്ള ഭാഗ്യമല്ല തരുമ്പോ ആ പടച്ചവനെ നേരിട്ട് നമ്മൾ കാണുകയാണ്.
14-ാം രാവിന്റെ പൗർണമി നിലാവുള്ള രാത്രിയില് ഹിലാല് വലുതായി ബദറായി, ബദർ വലുതായ ഖമറാകുമ്പോ ആ ഖമറെന്ന ഉറട്ടിയുടെ വലിപ്പമുള്ള പൂർണ്ണ ചന്ദ്രൻ നമ്മളങ്ങ് കാണുന്നത് എങ്ങനെയാണ്?
14 രാവിന്റെ പൗർണമി നിലാവുള്ള രാത്രിയില് ഹിലാല് ബദറായി, ബദർ വലുതായി ഖമറാകുമ്പോ ആ ഖമറെന്ന ഉറട്ടിയുടെ വലിപ്പമുള്ള പൂർണ്ണ ചന്ദ്രൻ നമ്മളങ്ങ് കാണുന്നത് എങ്ങനെയാണ്?
ചാത്തിനാങ്കുളത്ത് നിന്നാലും കാണാ, ചന്ദനത്തോപ്പിൽ നിന്നാലും കാണാ, ചാത്തന്നൂര് നിന്നാലും കാണാ, എവിടെ നിന്നാലും നമുക്ക് 14-ാം രാവിന്റെ പൗർണമിയെ കാണാ.
ചാത്തിനാങ്കുളത്ത് നിന്നാലും കാണാ, ചന്ദനത്തോപ്പിൽ നിന്നാലും കാണാ, ചാത്തന്നൂരിൽ നിന്നാലും കാണാ, എവിടെ നിന്നാലും നമുക്ക് 14 രാവിന്റെ പൗർണമിയെ കാണാ.
ആ പൗർണമിയെ നമ്മൾ എങ്ങനാണോ തിക്കും തിരക്കുമില്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നത്, അതേപോലെ നാളെ പടച്ചവനെ കാണാൻ പറ്റുമെന്ന് ആരംഭപ്പൂവേ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, അതുവരെ അല്ലാഹു തആല കൊടുത്തതിന്റെ പേരെന്താണ്?
ആ പൗർണമിയെ നമ്മൾ എങ്ങനാണോ തിക്കും തിരക്കുമില്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നത്, അതേപോലെ നാളെ പടച്ചവനെ കാണാൻ പറ്റുമെന്ന് ആരംഭപ്പൂവേ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, സഹോദരങ്ങളെ, അതുവരെ അല്ലാഹു തആല കൊടുത്തതിന്റെ പേരെന്താണ്?
അത് അല്ല തന്നെ പറയട്ടെ, ഖാലിദീന ഫീഹാ.
അത് അല്ല തന്നെ പറയട്ടെ, ഖാലിദീന ഫീഹാ.
അതുവരെ കൊടുത്ത സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളുടെ പറുദീസയും നുസുലം മിൻ ഇൻദില്ലാ, പടച്ചവന്റെ ഒരു സൽക്കാരം മാത്രമാണ്, അള്ളാന്റെ ഒരു സൽക്കാരം മാത്രമാണ്.
അതുവരെ കൊടുത്ത സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളുടെ പറുദീസയും നുസുലം മിൻ ഇൻദില്ലാ. പടച്ചവന്റെ ഒരു സൽക്കാരം മാത്രമാണ്, അള്ളാന്റെ ഒരു സൽക്കാരം മാത്രമാണ്.
കല്യാണം വിളിച്ചു, വീട്ടിൽ വന്നിട്ട് ഭാര്യയും കുടുംബവും കുടുംബസമേതം കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു.
കല്യാണം വിളിച്ചു, വീട്ടിൽ വന്നിട്ട് ഭാര്യയും കുടുംബവും കുടുംബസമേതം കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഭാര്യയും മക്കളും നമ്മളുമായി നേരെ കല്യാണത്തിന് പോയി.
അങ്ങനെ ഭാര്യയും മക്കളും നമ്മളുമായി നേരെ കല്യാണത്തിന് പോയി.
കല്യാണത്തിനോട്ട് അങ്ങോട്ട് കയറുമ്പോ തന്നെ ഇടതുഭാഗത്ത് കോഫി, ഇഷ്ടംപോലെ ചായ, അതിന് ഐറ്റംസ്, സ്നാക്സ് എന്തെല്ലാം ഏതൊക്കെ ആഗ്രഹിക്കും അതെല്ലാം ഉണ്ട്.
കല്യാണത്തിനോട്ട് അങ്ങോട്ട് കയറുമ്പോ തന്നെ ഇടതുഭാഗത്ത് കോഫി, ഇഷ്ടംപോലെ ചായ, അതിന് ഐറ്റംസ്, സ്നാക്സ്, എന്തെല്ലാം ഏതൊക്കെ ആഗ്രഹിക്കും അതെല്ലാം ഉണ്ട്.
ഓരോ പണക്കാരൻ്റെയും പണക്കൊഴുപ്പ് കാണിക്കാൻ പറ്റുന്ന എല്ലാ കോലത്തിലും അവിടെ സംവിധാനിച്ചിട്ടുണ്ട്.
ഓരോ പണക്കാരന്റെയും പണക്കൊഴുപ്പ് കാണിക്കാൻ പറ്റുന്ന എല്ലാ കോലത്തിലും അവിടെ സംവിധാനിച്ചിട്ടുണ്ട്.
എത്രയോ ഐറ്റം ചായ.
എത്രയോ ഐറ്റം ചായ.
അത് കഴിഞ്ഞ് വലതുഭാഗത്തേക്ക് പോകുമ്പോൾ ജ്യൂസിന്റെ ഒരു ഐറ്റമാണ്.
അത് കഴിഞ്ഞ് വലതുഭാഗത്തേക്ക് പോകുമ്പോൾ ജ്യൂസിന്റെ ഒരു ഐറ്റമാണ്.
ഏതൊക്കെ ദുനിയാവിൽ കിട്ടാൻ പറ്റുന്ന എല്ലാ ഫ്രൂട്ട്സിന്റെയും ജ്യൂസ്.
ഏതൊക്കെ ദുനിയാവിൽ കിട്ടാൻ പറ്റുന്ന എല്ലാ ഫ്രൂട്ട്സിന്റെയും അതും കുടിച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് പിന്നെ പറയണ്ട, കാളകൾ തിന്നുന്നത് പോലെ.
അതും കുടിച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് പിന്നെ പറയണ്ട, കാളകൾ തിന്നുന്നത് പോലെ. അങ്ങനെയാണ് മുസ്ലിമീങ്ങളുടെ കല്യാണത്തിൽ അധികവും കാളകൾ തിന്നും പോലെ.
അങ്ങനെയാണ് മുസ്ലിമീങ്ങളുടെ കല്യാണത്തിൽ അധികവും കാളകൾ തിന്നും പോലെ.
ബൊഫെ അല്ല, എന്തു വേണോ നമുക്ക് കൊടുക്കാം.
ബൊഫെ അല്ല, എന്ത് വേണോ നമുക്ക് കൊടുക്കാം.
പണത്തിന്റെ കൊഴുപ്പനുസരിച്ച് ആരെ വേണോ സൽക്കരിക്കാം.
പണത്തിന്റെ കൊഴുപ്പനുസരിച്ച് ആരെ വേണോ സൽക്കരിക്കാം.
ഒട്ടകത്തിനെ അറുക്കാം.
ഒട്ടകത്തിനെ അറുക്കാം.
അള്ള ഹലാലാക്കിയിരുന്നെങ്കിൽ ആനയെ അറുക്കാം, കുഴപ്പമൊന്നുമില്ല ഹലാലാക്കിയിരുന്നെങ്കിൽ.
അള്ള ഹലാലാക്കിയിരുന്നെങ്കിൽ ആനയെ അറുക്കാം, കുഴപ്പമൊന്നുമില്ല ഹലാലാക്കിയിരുന്നെങ്കിൽ.
പക്ഷെ എല്ലാ നിലയിലുമുള്ള മട്ടനും ചിക്കനും ബീഫും ഒട്ടകവും കാടക്കോഴിയും ഒക്കെ സംവിധാനിച്ചു.
പക്ഷെ എല്ലാ നിലയിലുമുള്ള മട്ടനും ചിക്കനും ബീഫും ഒട്ടകവും കാടക്കോഴിയും ഒക്കെ സംവിധാനിച്ചു.
ഇരുന്ന് കഴിക്കാനുള്ള രണ്ട് കസേരയും കൂടി ഇട്ട് കൊടുക്കാൻ നമുക്ക് അതിനോടൊരു മനസ്സ് വേണ്ടേ?
ഇരുന്ന് കഴിക്കാനുള്ള രണ്ട് കസേരയും കൂടി ഇട്ട് കൊടുക്കാൻ നമുക്ക് അതിനോടൊരു മനസ്സ് വേണ്ടേ?
കോടീശ്വരിയായ സിനിമാ നടി വരും, പക്ഷേ 250 രൂപ കൊടുത്തൊരു ബ്ലൗസ് അടിക്കാനുള്ള തുണി വാങ്ങാൻ അവളെ കയ്യിൽ കാശുണ്ടാവൂല.
കോടീശ്വരിയായ സിനിമാ നടി വരും, പക്ഷേ 250 രൂപ കൊടുത്തൊരു ബ്ലൗസ് അടിക്കാനുള്ള തുണി വാങ്ങാൻ അവളെ കയ്യിൽ കാശുണ്ടാവൂല.
അതാണ് ഇന്നത്തെ അവസ്ഥ.
അതാണ് ഇന്നത്തെ അവസ്ഥ.
അപ്പൊ വന്ന് സൽക്കാരത്തിന് കയറി ഭക്ഷണം കഴിച്ചു, ബിരിയാണി കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, മന്തി കഴിച്ചു, ഒക്കെ കഴിച്ചു.
അപ്പൊ വന്ന് സൽക്കാരത്തിന് കയറി ഭക്ഷണം കഴിച്ചു, ബിരിയാണി കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, മന്തി കഴിച്ചു, ഒക്കെ കഴിച്ചു, എല്ലാം കഴിച്ച് പുറകുവശത്ത് കൈ കഴുകിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ വീണ്ടും ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ അവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള ഐസ്ക്രീം, ഇതെല്ലാം അവിടെ സംവിധാനിച്ച് നമ്മൾ പോകാൻ വേണ്ടി വെളിയിലോട്ടിറങ്ങി.
എല്ലാം കഴിച്ച് പുറകുവശത്ത് കൈ കഴുകിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ വീണ്ടും ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ അവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള ഐസ്ക്രീം, ഇതെല്ലാം അവിടെ സംവിധാനിച്ച് നമ്മൾ പോകാൻ വേണ്ടി വെളിയിലോട്ടിറങ്ങി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കല്യാണം എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം നമ്മൾ ഇതുവരെ കണ്ടോ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, കല്യാണം എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം നമ്മൾ ഇതുവരെ കണ്ടോ?
കണ്ടോ? എന്തായിരുന്നു ലക്ഷ്യം? കല്യാണത്തിന് വന്ന് തിന്നാനല്ലല്ലോ.
കല്യാണത്തിന് വന്ന് തിന്നാനല്ലല്ലോ.
കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ യഥാർത്ഥത്തിൽ?
കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ യഥാർത്ഥത്തിൽ?
എന്താ? എന്താ? നിക്കാഹ്. നിക്കാഹിന് കൂടിയില്ല,
നിക്കാഹിന് കൂടിയില്ല,
നിക്കാഹിന് കൂടിയില്ല.
നിക്കാഹിന് കൂടിയില്ല.
ഇനി പോട്ടെ, നിക്കാഹ് എന്നോ കഴിഞ്ഞതാണ്, എന്നോ കഴിഞ്ഞതാണ്.
ഇനി പോട്ടെ, നിക്കാഹ് എന്നോ കഴിഞ്ഞതാണ്, എന്നോ കഴിഞ്ഞതാണ്.
പുതിയ പെണ്ണിന്റെയോ പുതിയ ആപ്പിളയുടെയോ നവവരന്റെയോ നവവധുവിന്റെയോ ആ ഒരു സ്ത്രീകൾ പെൺകുട്ടിയോട് അല്ലെങ്കിൽ പുരുഷന്മാര് പുതിയ ആപ്പിളയുടെ കൈ പിടിച്ചിട്ട് ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ അല്ലാഹു ബൈനക്കുമാ ഫീ ഖൈർ.
പുതിയ പെണ്ണിന്റെയോ പുതിയ ആപ്പിളയുടെയോ നവവരന്റെയോ നവവധുവിന്റെയോ ആ ഒരു സ്ത്രീകൾ പെൺകുട്ടിയോട് അല്ലെങ്കിൽ പുരുഷന്മാര് പുതിയ ആപ്പിളയുടെ കൈ പിടിച്ചിട്ട് ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈർ.
കല്യാണത്തിന് പോകുന്നു, എന്നിട്ട് കഴിക്കുന്നു, വാരി തിന്നുന്നു, തിരിച്ചു വരുന്നു.
കല്യാണത്തിന് പോകുന്നു, എന്നിട്ട് കഴിക്കുന്നു, വാരി തിന്നുന്നു, തിരിച്ചു വരുന്നു.
മര്യാദ ഉണ്ടാകണം നമുക്ക്.
മര്യാദ ഉണ്ടാകണം നമുക്ക്.
പുതിയാപ്പിളയുടെ കൈ പിടിച്ചിട്ട് പുരുഷന്മാര് ബാറക്കല്ലാ, അള്ളാഹ് ബറക്കത്ത് ചെയ്യട്ടെ.
പുതിയാപ്പിളയുടെ കൈ പിടിച്ചിട്ട് പുരുഷന്മാര് ബാറക്കല്ലാ, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
അപ്പോഴാണ് കല്യാണത്തിന്റെ ലക്ഷ്യം പൂർത്തിയാവുക.
അപ്പോഴാണ് കല്യാണത്തിന്റെ ലക്ഷ്യം പൂർത്തിയാവുക.
പുതിയ പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് പുതിയ പെണ്ണിനെ കാണാൻ വേണ്ടി വന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ ബാറക്കില്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പുതിയ പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് പുതിയ പെണ്ണിനെ കാണാൻ വേണ്ടി വന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ ബാറക്കില്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആര് പറയുന്നു?
ആര് പറയുന്നു?
മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ മരിച്ചത്, ജീവിച്ചിരിക്കുന്ന എങ്ങനെയാ നിന്ന് വരെ ചോദിച്ചിട്ടില്ല.
മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ മരിച്ചത്, ജീവിച്ചിരിക്കുന്ന എങ്ങനെയാ നിന്ന് വരെ ചോദിച്ചിട്ടില്ല.
ആഹാരം ഉണ്ടായിരുന്നോ, വെള്ളം ഉണ്ടായിരുന്നോ, എങ്ങനെയാണ് മരുന്നൊക്കെ കറക്റ്റ് കിട്ടിയിരുന്നോ, ഇതൊന്നും ആർക്കും അറിയണ്ട.
ആഹാരം ഉണ്ടായിരുന്നോ, വെള്ളം ഉണ്ടായിരുന്നോ, എങ്ങനെയാണ് മരുന്നൊക്കെ കറക്റ്റ് കിട്ടിയിരുന്നോ, ഇതൊന്നും ആർക്കും അറിയണ്ട.
ചോദിക്കേണ്ടത് എങ്ങനെ മരിച്ചു.
ചോദിക്കേണ്ടത് എങ്ങനെ മരിച്ചു.
പോട്ടെ, മരണത്തിന്റെ കാരണമൊക്കെ പറഞ്ഞു, ഇന്നലെ രാത്രി കിടന്നതാണ്, നേരം വെളുത്ത് എഴുന്നേറ്റില്ല, അല്ലെങ്കിൽ അങ്ങോട്ടിറങ്ങി വണ്ടി ഇടിച്ചു മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പോട്ടെ, മരണത്തിന്റെ കാരണമൊക്കെ പറഞ്ഞു, ഇന്നലെ രാത്രി കിടന്നതാണ്, നേരം വെളുത്ത് എഴുന്നേറ്റില്ല, അല്ലെങ്കിൽ അങ്ങോട്ടിറങ്ങി വണ്ടി ഇടിച്ചു മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താണ് മരണ വീട്ടിൽ പോയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം?
എന്താണ് മരണ വീട്ടിൽ പോയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം?
ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് അഅലമല്ലാഹു അജ്റക വഹസന അസാഅക വഗഫറ ലിമയ്യിതിക.
ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് അഅലമല്ലാഹു അജ്റക വഅഹ്സന അസാഅക വഗഫറ ലിമയ്യിതിക.
എത്ര പേര് പറഞ്ഞിട്ടുണ്ട്?
എത്ര പേര് പറഞ്ഞിട്ടുണ്ട്?
ഇരിക്കുന്നവരിൽ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്?
ഇരിക്കുന്നവരിൽ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്?
മയ്യത്തിന് മരണത്തിന് പോയോ?
മയ്യത്തിന് മരണത്തിന് പോയോ?
ഓ പോയി.
പോയി.
അതിന്റെ ലക്ഷ്യം ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല.
അതിന്റെ ലക്ഷ്യം ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല.
പോട്ടെ, മരണം നമ്മുടെ വിഷയമല്ല.
പോട്ടെ, മരണം നമ്മുടെ വിഷയമല്ല.
കല്യാണത്തിന്റെ ഭക്ഷണം കഴിച്ച്, കല്യാണത്തിന്റെ ജ്യൂസ് കുടിച്ച്, ഐസ്ക്രീം കുടിച്ച്, ചായ കുടിച്ച്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി.
കല്യാണത്തിന്റെ ഭക്ഷണം കഴിച്ച്, കല്യാണത്തിന്റെ ജ്യൂസ് കുടിച്ച്, ഐസ്ക്രീം കുടിച്ച്, ചായ കുടിച്ച്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി.
ഇതിന്റെ പേര് സൽക്കാരം.
ഇതിന്റെ പേര് സൽക്കാരം.
ഇതിന്റെ പേര് സൽക്കാരം.
ഇതിന്റെ പേര് സൽക്കാരം.
നിക്കാഹിൽ പങ്കെടുക്കൽ ലക്ഷ്യം അല്ലേ?
നിക്കാഹിൽ പങ്കെടുക്കൽ ലക്ഷ്യം അല്ലേ?
എന്നാ നിങ്ങൾ കേട്ടോ, സ്വർഗത്തിൽ കള്ളാറ്, പാലാറ്, തേനാറ്.
എന്നാ നിങ്ങൾ കേട്ടോ, സ്വർഗത്തിൽ കള്ളാറ്, പാലാറ്, തേനാറ്, വിവരം കെട്ടവര് പലതും പറയും, അതൊന്നും നമ്മൾ വിഷയാക്കണ്ട.
വിവരം കെട്ടവര് പലതും പറയും, അതൊന്നും നമ്മൾ വിഷയാക്കണ്ട. വിവരം കെട്ടവരെന്തോ പറഞ്ഞോട്ടെ.
വിവരം കെട്ടവരെന്തോ പറയണം.
ഒരുപാട് മോശപ്പെട്ട കാലത്തിലാ നമ്മളുള്ളത്.
ഒരുപാട് മോശപ്പെട്ട കാലത്തിലാണ് നമ്മളുള്ളത്.
ഇന്നിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയൊരു വാർത്ത, പാവം ചിത്രത്തിൽ പോലും ഇല്ലാത്തൊരു മഅദനി, ഒരു പാവപ്പെട്ട സാധുവായൊരു മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിച്ചു.
ഇന്നിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയൊരു വാർത്ത, പാവം ചിത്രത്തിൽ പോലും ഇല്ലാത്തൊരു മഴതനി, പാവപ്പെട്ട സാധുവായൊരു മനുഷ്യൻ അനുഭവിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിച്ചു.
തന്റെ യൗവനം മുഴുവനും കാരിരുമ്പഴികൾക്കുള്ളിൽ അദ്ദേഹം അർപ്പിച്ചു.
തന്റെ യൗവനം മുഴുവനും കാരിരുമ്പഴികൾക്കുള്ളിൽ അദ്ദേഹം അർപ്പിച്ചു.
ആ നിലയിൽ പീഡന പർവങ്ങൾ ഏറ്റുവാങ്ങി ഒരു വലിയ ആജാനബാഹുവായിരുന്ന ആ മനുഷ്യൻ ഇന്ന് ശോഷിച്ച് ശോഷിച്ച് ഒരസ്ഥിപഞ്ജരമായി തിരിച്ചെത്തിയപ്പോൾ വീണ്ടും പിടാതെ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയാണ്.
ആ നിലയിൽ പീഡന പർവങ്ങൾ ഏറ്റുവാങ്ങി ഒരു വലിയ ആചാനബാഹുവായിരുന്ന ആ മനുഷ്യൻ ഇന്ന് ശോഷിച്ച് ശോഷിച്ച് ഒരസ്ഥിപഞ്ജരമായി തിരിച്ചെത്തിയപ്പോൾ വീണ്ടും പിടാതെ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
ഒരു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് കേരളത്തിൽ തീവ്രവാദം വളർത്തിയതെന്ന് പറയുന്നു.
ഒരു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് കേരളത്തിൽ തീവ്രവാദം വളർത്തിയതെന്ന് പറയുന്നു.
അദ്ദേഹം തീവ്രവാദം, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, അദ്ദേഹം തീവ്രവാദം എങ്ങനെയാണ് വളർത്തുക?
അദ്ദേഹം തീവ്രവാദം, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, അദ്ദേഹം തീവ്രവാദം എങ്ങനെയാണ് വളർത്തുക?
അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യ വിഭാഗത്തിന്റെ, ദളിത് വിഭാഗത്തിന്റെ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആ വിഷമങ്ങൾ, അവരുടെ അനുഭവങ്ങൾ ഉറക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു എന്നൊരു തെറ്റേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യ വിഭാഗത്തിന്റെ, ദളിത് വിഭാഗത്തിന്റെ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആ വിഷമങ്ങൾ, അവരുടെ അനുഭവങ്ങൾ ഉറക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു എന്നൊരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
അതൊരു തെറ്റാണ് എന്ന് ലോകത്താരും പറയുകയുമില്ല.
അതൊരു തെറ്റാണ് എന്ന് ലോകത്താരും പറയുകയുമില്ല.
പക്ഷേ അദ്ദേഹം അത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞു.
പക്ഷേ അദ്ദേഹം അത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞു.
ലോകത്തിന്റെ വിവിധ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന എല്ലാ കലാപങ്ങളെയും അദ്ദേഹം ഉറക്കെ ഉറക്കെ തന്റെ വേദികളിൽ വിളിച്ചു പറഞ്ഞു.
ലോകത്തിന്റെ വിവിധ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന എല്ലാ കലാപങ്ങളെയും അദ്ദേഹം ഉറക്കെ ഉറക്കെ തന്റെ വേദികളിൽ വിളിച്ചു പറഞ്ഞു.
എന്നിട്ട് മുസ്ലിം ചെറുപ്പക്കാരെ ദീനിലേക്ക് അടുപ്പിക്കുകയും ആ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിനെ ശക്തമായ രീതിയിൽ എതിർക്കണം, പ്രതിരോധിക്കണമെന്ന് പഠിപ്പിച്ചു.
എന്നിട്ട് മുസ്ലിം ചെറുപ്പക്കാരെ ദീനിലേക്ക് അടുപ്പിക്കുകയും ആ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിനെ ശക്തമായ രീതിയിൽ എതിർക്കണം, പ്രതിരോധിക്കണമെന്ന് പഠിപ്പിച്ചു.
അല്ലാതെ അക്രമം അഴിച്ചു വിട്ടതല്ല.
അല്ലാതെ അക്രമം അഴിച്ചു വിട്ടതല്ല.
ഇതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കിയത് ആ ഗ്രന്ഥത്തിന് 50,000 കോപ്പി അധികം വിൽക്കും.
ഇതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കിയത് ആ ഗ്രന്ഥത്തിന് 50,000 കോപ്പി അധികം വരും.
കാരണം ഇപ്പൊ എല്ലാവർക്കും ആ ഗ്രന്ഥത്തിൽ എന്താ പറയുന്നതെന്നറിയാനുള്ള ജിജ്ഞാസയായി.
കാരണം ഇപ്പൊ എല്ലാവർക്കും ആ ഗ്രന്ഥത്തിൽ എന്താ പറയുന്നതെന്ന് അറിയാനുള്ള ജിജ്ഞാസയാണ്.
50,000 കോപ്പി അധികം പോകേണ്ടി വരും.
50,000 കോപ്പി അധികം പോകേണ്ടി വരും.
ആ നിലയിൽ ഒരു ബിസിനസിന്റെ ഒരു വഴിയായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ നിലയിൽ ഒരു ബിസിനസിന്റെ ഒരു വഴിയായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഏതായിരുന്നാലും കാലഘട്ടം വളരെ മോശമാണ് എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്.
ഏതായിരുന്നാലും കാലഘട്ടം വളരെ മോശമാണ് എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്.
ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചോ.
ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചോ.
ഇനി ഈമാനില്ലാതെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല.
ഇനി ഈമാനില്ലാതെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല.
പേരുമതി, പേരുമതി.
പേരുമതി, പേരുമതി.
അതുകൊണ്ട് മുഅ്മിനായി ഈമാനുള്ളവനായി മാറിക്കോ.
അതുകൊണ്ട് മുഅ്മിനായി ഈമാനുള്ളവനായി മാറിക്കോ.
അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ.
സഹോദരങ്ങളെ, അള്ളാഹ് പറയുകയാണ്, നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമോ എന്നാൽ നിങ്ങൾക്ക് അബ്റാരീങ്ങളിൽ പെടാൻ കഴിയും.
സഹോദരങ്ങളെ, അള്ളാഹ് പറയുകയാണ്, നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമോ എന്നാൽ നിങ്ങൾക്ക് അപറാരീങ്ങളിൽ പെടാൻ കഴിയും.
അതിൽ ഒന്നാമത്തേത് പടച്ചവൻ പറയുന്നു, യൂഫൂന ബിന്നദിരീ, കടമകൾ നിർവഹിക്കുന്നവനാണ്, കടമകൾ പൂർത്തീകരിക്കുന്നവനാണ്, നേർച്ചകൾ പൂർത്തീകരിക്കുന്നവനാണ്, കടമ പൂർത്തീകരിക്കുന്നവനാണ്.
അതിൽ ഒന്നാമത്തേത് പടച്ചവൻ പറയുന്നു, യൂഫൂന ബിന്നദിരി, കടമകൾ നിർവഹിക്കുന്നവനാണ്, കടമകൾ പൂർത്തീകരിക്കുന്നവനാണ്, നേർച്ചകൾ പൂർത്തീകരിക്കുന്നവനാണ്, കടമ പൂർത്തീകരിക്കുന്നവനാണ്.
ഭാര്യയോടൊരു കടമയുണ്ട്, ഭർത്താവിനോടൊരു കടമയുണ്ട്, മാതാപിതാക്കളോട് കടമയുണ്ട്, മക്കളോട് കടമയുണ്ട്, അയൽവാസിയോട് കടമയുണ്ട്, ശിഷ്യന്മാരോട് കടമയുണ്ട്, ഉസ്താദുമാരോട് കടമയുണ്ട്.
ഭാര്യയോടൊരു കടമയുണ്ട്, ഭർത്താവിനോടൊരു കടമയുണ്ട്, മാതാപിതാക്കളോട് കടമയുണ്ട്, മക്കളോട് കടമയുണ്ട്, അയൽവാസിയോട് കടമയുണ്ട്, ശിഷ്യന്മാരോട് കടമയുണ്ട്, ഉസ്താദുമാരോട് തന്നെ കേൾക്കുന്നവരോട് കടമയുണ്ട്, തന്നെ ക്ഷണിച്ചവരോട് കടമയുണ്ട്.
തന്നെ കേൾക്കുന്നവരോട് കടമയുണ്ട്, തന്നെ ക്ഷണിച്ചവരോട് കടമയുണ്ട്. ഈ കടമകൾ പാലിക്കുന്നവനാണ് വിശ്വാസി.
ഈ കടമകൾ പാലിക്കുന്നവനാണ് വിശ്വാസി.
അവനാണ് യൂഫൂന ബിന്നദിരി.
അവനാണ് യൂഫൂന ബിന്നദിരി.
അള്ള പറയുന്ന കടമകളും കടപ്പാടുകളും നിറവേറ്റുന്നവനാണ്.
അള്ള പറയുന്ന കടമകളും കടപ്പാടുകളും നിറവേറ്റുന്നവനാണ്.
ആ കടമകളും കടപ്പാടുകളും നിറവേറ്റുന്നവനാണ് അള്ളാഹുവിന്റെ വലിയാകാനുള്ള ഒന്നാമത്തെ ക്വാളിറ്റി അതാണ്.
ആ കടമകളും കടപ്പാടുകളും നിറവേറ്റുന്നവനാണ് അള്ളാഹുവിന്റെ വലിയാകാനുള്ള ഒന്നാമത്തെ ക്വാളിറ്റി അതാണ്.
നമ്മൾ മനസ്സിലാക്കിയ എന്താണ്?
നമ്മൾ മനസ്സിലാക്കി എന്താണ്?
പെണ്ണും കെട്ടി വീട്ടിലാക്കിയിട്ട് ഒരു വലിയ പച്ചപ്പട്ടൊക്കെ എടുത്തിട്ട് വലിയ തസ്ബിയൊക്കെ എടുത്ത് പിടിച്ച് അറാക്കിന്റെ ഒരു ചെറിയ കഷ്ണമൊക്കെ എടുത്ത് ഒരു തൊപ്പിയൊക്കെ വെച്ച് നേരെ മലയിലോട്ട് കയറി പിന്നെ അവിടെ അങ്ങിരിക്കണം.
പെണ്ണും കെട്ടി വീട്ടിലാക്കിയിട്ട് ഒരു വലിയ പച്ചപ്പട്ടൊക്കെ എടുത്തിട്ട് വലിയ തസ്ബിയൊക്കെ എടുത്ത് പിടിച്ച് അറാക്കിന്റെ ഒരു ചെറിയ കഷ്ണമൊക്കെ എടുത്ത് ഒരു തൊപ്പിയൊക്കെ വെച്ച് നേരെ മലയിലോട്ട് കയറി പിന്നെ അവിടെ അങ്ങിരിക്കണം.
ഭാര്യയും വേണ്ട, മക്കളും വേണ്ട.
ഭാര്യയും വേണ്ട, മക്കളും വേണ്ട.
അതാണോ ഇന്നലി സൗജിക്കാലേക്ക് ഹക്ക?
അതാണോ ഇന്നലി സൗജിക്കാലേക്ക് ഹക്ക, നിന്റെ ഭാര്യയോട് നിനക്കൊരു കടപ്പാടുണ്ട്.
നിന്റെ ഭാര്യയോട് നിനക്കൊരു കടപ്പാടുണ്ട്. ഇന്നലി ഐനിക്കാലേക്ക് ഹക്ക, ഉറങ്ങാതെ കണ്ണും തുറന്നിരുന്ന് പടച്ചോനെ ദിക്റ് ചെല്ലാൻ അല്ല പറയുന്നില്ല.
ഇന്നലി ഐനിക്കാലേക്ക് ഹക്ക, ഉറങ്ങാതെ കണ്ണും തുറന്നിരുന്ന് പടച്ചോനെ ദിക്റ് ചെല്ലാൻ അള്ള പറയുന്നില്ല.
ഇന്നലി ഐനിക്കാലേക്ക് ഹക്ക, നിന്റെ കണ്ണുകളോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി ഐനിക്കാലേക്ക് ഹക്ക, നിന്റെ കണ്ണുകളോട് നിനക്ക് ബാധ്യതയുണ്ട്.
ഇന്നലി ജസദിക്കാലേക്ക് ഹക്ക, ഞാൻ ഇനി ഒരിക്കലും ഉറങ്ങില്ല, നിന്നുകൊണ്ട് നിസ്കാരം തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ആരും അങ്ങനെയൊന്നും ശരീരത്തെ ഇടങ്ങേറാക്കണ്ട.
ഇന്നലി ജസദിക്കാലേക്ക് ഹക്ക, ഞാൻ ഇനി ഒരിക്കലും ഉറങ്ങില്ല, നിന്നുകൊണ്ട് നിസ്കാരം തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ആരും അങ്ങനെയൊന്നും ശരീരത്തെ ഇടങ്ങേറാക്കണ്ട.
കാരണം ഇന്നലി ജസദിക്കാലേക്ക് ഹക്ക, നിന്റെ ശരീരത്തോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
കാരണം ഇന്നലി ജസദിക്കാലേക്ക് ഹക്ക, നിന്റെ ശരീരത്തോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതാണ്.
അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്.
ഇന്നലി സൗരിക്കാലേക്ക് ഹക്ക.
ഇന്നലി സൗരിക്കാലേക്ക് ഹക്ക.
ചില ശൈഖന്മാരുടെ കാര്യം പറയുന്നത് അദ്ദേഹത്തിനെ കാണാൻ കിട്ടൂല.
ചില ശൈഖന്മാരുടെ കാര്യം പറയുന്നത് അദ്ദേഹത്തിനെ കാണാൻ കിട്ടൂല.
അദ്ദേഹത്തിനെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സൗഭാഗ്യമാണ്.
അദ്ദേഹത്തിനെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സൗഭാഗ്യമാണ്.
അദ്ദേഹം അങ്ങനെ ജനങ്ങളുടെ മുമ്പിലൊന്നും വരൂല.
അദ്ദേഹം അങ്ങനെ ജനങ്ങളുടെ മുമ്പിലൊന്നും വരൂല.
ജനങ്ങളുടെ മുമ്പിൽ വരില്ലെങ്കിൽ ഏതെങ്കിലും പാറയുടെ കയറിയിരിക്കണം.
പാറയുടെ കയറിയിരിക്കണം.
റസൂലുള്ള പഠിപ്പിച്ച എന്താണ്?
റസൂലുള്ള പഠിപ്പിച്ച എന്താണ്?
ഇന്നലി സൗരിക്കാലേക്ക് ഹക്ക, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
ഇന്നലി സൗരിക്കാലേക്ക് ഹക്ക, നിന്റെ വിസിറ്റേഴ്സിനോട് നിനക്കൊരു ബാധ്യതയുണ്ട്.
ആ വിസിറ്റേഴ്സ് തന്നെ കാണാൻ വരുന്നവരെ മനോഹരമായ നിലയിൽ സൽക്കരിച്ചാൽ മാത്രമേ നിനക്ക് ആരാകാൻ പറ്റൂ, അബ്റാറാകാൻ പറ്റൂ.
ആ വിസിറ്റേഴ്സ് തന്നെ കാണാൻ വരുന്നവരെ മനോഹരമായ നിലയിൽ സൽക്കരിച്ചാൽ മാത്രമേ നിനക്ക് ആരാകാൻ പറ്റൂ, അബ്റാറാകാൻ പറ്റൂ.
അബ്റാറായാലേ വലിയാകാൻ പറ്റൂ.
അബ്റാറായാലേ വലിയാകാൻ പറ്റൂ.
ഒന്നാമത്തെ കടമ തന്നെ അള്ള പറഞ്ഞത് യൂഫുന ബിന്നദിരി, കടപ്പാടുകൾ പൂർത്തീകരിക്കണമെന്നാണ്, കടമ നിർവഹിക്കണമെന്നാണ്.
ഒന്നാമത്തെ കടമ തന്നെ അള്ള പറഞ്ഞത് യൂഫുന ബിന്നദിരി, കടപ്പാടുകൾ പൂർത്തീകരിക്കണമെന്നാണ്, കടമ നിർവഹിക്കണമെന്നാണ്.
നബി തങ്ങൾ ആരെങ്കിലും മുസാഫഹത്ത് ചെയ്താൽ നമ്മളിപ്പോ ബറക്കത്ത് കൊടുത്ത് തേച്ചുകൊണ്ട് പോവാൻ കാരണം സമയമില്ല.
നബി തങ്ങൾ ആരെങ്കിലും മുസാഫഹത്ത് ചെയ്താൽ നമ്മളിപ്പോ ബറക്കത്ത് കൊടുത്ത് തേച്ചോണ്ട് പോവാൻ, കാരണം സമയമില്ല.
നമ്മൾ വലിയ ആളുകളായപ്പോ കയ്യിൽ പിടിക്കുന്ന ആളുകളെ കയ്യിൽ ഇങ്ങനെ തേച്ച് ബറക്കത്ത് കൊടുത്തോണ്ട് പോവാൻ.
നമ്മൾ വലിയ ആളുകളായപ്പോ കയ്യിൽ പിടിക്കുന്ന ആളുകളെ കയ്യിലിങ്ങനെ തേച്ച് ബറക്കത്ത് കൊടുത്തോണ്ട് പോവാൻ.
അഷ്റഫുൽ ഖൽക്കിന്റെ കയ്യിൽ ആരെങ്കിലും പിടിച്ചാൽ പിടിച്ച ആൾ വിടുന്നത് വരെ റസൂലുള്ള കൈവിടില്ലായിരുന്നു.
അഷ്റഫുൽ ഖൽക്കിന്റെ കയ്യിൽ ആരെങ്കിലും പിടിച്ചാൽ പിടിച്ച ആൾ വിടുന്നത് വരെ റസൂലുള്ള കൈവിടില്ലായിരുന്നു.
നബി തങ്ങളെ പറ്റി പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
നബി തങ്ങളെ പറ്റി പഠിപ്പിക്കുന്നത് അങ്ങനെ.
നബി തങ്ങളുടെ ശൈലി അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങളുടെ ശൈലി അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിടിച്ചാൽ പിടിച്ച ആള് കൈവിടുന്നത് വരെ വിടില്ല.
പിടിച്ചാൽ പിടിച്ച ആള് കൈവിടുന്നത് വരെ വിടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ കടമകൾ പൂർത്തീകരിക്കുന്നവനാണ് യൂഫൂന ബിന്നദർ.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ കടമകൾ പൂർത്തീകരിക്കുന്നവനാണ് യൂഫൂന ബിന്നദർ.
കടമകളും കടപ്പാടുകളും പൂർത്തീകരിക്കുന്നവരാണ്.
കടമകളും കടപ്പാടുകളും പൂർത്തീകരിക്കുന്നവരാണ്.
ആളുകളോട് നമുക്കൊരു ബാധ്യതയുണ്ട്.
ആളുകളോട് നമുക്കൊരു ബാധ്യതയുണ്ട്.
പടച്ചവരോടുള്ള ബാധ്യതകൾ ഒരുപക്ഷേ വീഴ്ച വന്നു പോയാലും, ഇബാദത്തിലെ വീഴ്ച വന്നു പോയാലും, നമസ്കാരത്തിലെ കുറവ് വന്നു പോയാലും, നോമ്പിൽ വീഴ്ച വന്നു പോയാലും പടച്ചവനോട് കരളൊരുകി ദുആ ചെയ്താ പടച്ചോ മാപ്പ് തരും.
പടച്ചവരോടുള്ള ബാധ്യതകൾ ഒരുപക്ഷേ വീഴ്ച വന്നു പോയാലും, ഇബാദത്തിലെ വീഴ്ച വന്നു പോയാലും, നമസ്കാരത്തിലെ കുറവ് വന്നു പോയാലും, നോമ്പിൽ വീഴ്ച വന്നു പോയാലും പടച്ചവനോട് കരളൊരുകി ദുആ ചെയ്താ പടച്ചോ മാപ്പ് തരും.
പക്ഷേ പടപ്പുകളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കാത്തവന് പടച്ചോ മാപ്പ് കൊടുക്കില്ല.
പക്ഷേ പടപ്പുകളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കാത്തവന് പടച്ചോ മാപ്പ് കൊടുക്കില്ല.
അതുകൊണ്ടല്ലേ നബി തങ്ങളുടെ മുന്നിൽ വന്ന് പറയുകയാണ്, അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാൾ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, നബിയേ, അള്ളാന്റെ ഹബീബേ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഇബാദത്തേതാ?
അതുകൊണ്ടല്ലേ നബി തങ്ങളുടെ മുന്നിൽ വന്ന് പറയുകയാണ്, അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരാൾ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, നബിയേ, അള്ളാന്റെ ഹബീബേ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഇബാദത്തേതാ?
അള്ളാന്റെ റസൂൽ ഇബാദത്തിനെ പഠിപ്പിച്ചു കൊടുത്തപ്പോ തിരിച്ചു ചോദിച്ചു, നബി അതിന് കഴിഞ്ഞില്ലെങ്കിലോ?
അള്ളാന്റെ റസൂൽ ഇബാദത്തിനെ പഠിപ്പിച്ചു കൊടുത്തപ്പോ തിരിച്ചു ചോദിച്ചു, നബി അതിന് കഴിഞ്ഞില്ലെങ്കിലോ?
അടുത്ത ഇബാദത്ത് പറഞ്ഞു കൊടുത്തു, അതിന് സാധിച്ചില്ലെങ്കിലോ?
അടുത്ത ഇബാദത്ത് പറഞ്ഞു കൊടുത്തു, അതിന് സാധിച്ചില്ലെങ്കിലോ?
മൂന്നാമത് റസൂലുള്ള പറഞ്ഞതെന്താണ്?
മൂന്നാമത് റസൂലുള്ള പറഞ്ഞതെന്താണ്?
വതകുഫ ശർറക അനിന്നാസ്, നീ ജനങ്ങൾക്ക് ഇടങ്ങേറാക്കാതിരിക്കുന്നതും ഇബാദത്താണ്.
വതകുഫ നീ ജനങ്ങൾക്ക് ഇടങ്ങേറാക്കാതിരിക്കുന്നതും ഇബാദത്താണ്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും വേണ്ട, ആരെയും ഉപദ്രവിക്കാതെ മര്യാദക്കിരിക്കോ, അതും ഇബാദത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും വേണ്ട, ആരെ ഉപദ്രവിക്കാതെ മര്യാദക്കിരിക്കോ, അതും ഇബാദത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വലാത്തല്ലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വലാത്തല്ലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് സയ്യിദന്മാരുടെ പള്ളിയാണ്.
സയ്യിദന്മാരുടെ പള്ളിയാണ്.
നോട്ടീസിലുള്ളത് തന്നെ അങ്ങനെയാ, തങ്ങളുടെ തയ്ക്കാവ്,
നോട്ടീസിലുള്ളത് തന്നെ അങ്ങനെയാണ്, തങ്ങളുടെ തയ്ക്കാവ്,
തങ്ങളുടെ തയ്ക്കാവാണ്.
തങ്ങളുടെ തയ്ക്കാവാണ്.
അപ്പൊ അതുകൊണ്ട് സ്വലാത്തിന് യാതൊരു കുറവും വരുത്തണ്ട.
അപ്പൊ അതുകൊണ്ട് സ്വലാത്തിന് യാതൊരു കുറവും വരുത്തണ്ട.
നിങ്ങൾ ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നും ചെയ്യാതെ ആർക്കും ഒരു ഉപകാരവും ചെയ്യണ്ട, ആർക്കും ഉപദ്രവിക്കാതിരുന്നാൽ മതി, അത് ഇബാദത്താണെന്ന് ആരംഭപ്പൂവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നും ചെയ്യാതെ ആർക്കും ഒരു ഉപകാരവും ചെയ്യണ്ട, ആർക്കും ഉപദ്രവിക്കാതിരുന്നാൽ മതി. അത് ഇബാദത്താണെന്ന് ആരംഭപ്പൂവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക.
അതുകൊണ്ട് നേർച്ചകൾ പൂർത്തീകരിക്കും എന്ന് പറഞ്ഞാൽ കടമകൾ, ബാധ്യതകൾ സമ്പൂർണമായി പാലിക്കും.
അതുകൊണ്ട് നേർച്ചകൾ പൂർത്തീകരിക്കും എന്ന് പറഞ്ഞാൽ കടമകൾ, ബാധ്യതകൾ സമ്പൂർണമായി പാലിക്കും.
രണ്ടാമത് അല്ല പറയുകയാണ്, രണ്ടാമത് അല്ല പറയുന്നു, രണ്ടാമത്തെ പ്രത്യേകത എന്താണ്?
രണ്ടാമത് അള്ള പറയുകയാണ്, രണ്ടാമത് അള്ള പറയുന്നു, രണ്ടാമത്തെ പ്രത്യേകത എന്താണ്?
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന വാക്ക് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണം.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന വാക്ക് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണം.
ഒരു ദിവസത്തെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കാന ശർറുഹു മുസ്തതീറാ, അന്ന് വിപത്തുകൾ ഇങ്ങനെ പറന്ന് നടക്കുമെന്നാണ്.
ഒരു ദിവസത്തെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കാന ശർറുഹു മുസ്തതീറാ. അന്ന് വിപത്തുകൾ ഇങ്ങനെ പറന്ന് നടക്കുമെന്നാണ്.
മുസ്തതീറാ, ഇങ്ങനെ ചിറക് വിടർത്തിയിട്ട് പറന്ന് നടക്കുമെന്നാണ്.
മുസ്തതീറാ, ഇങ്ങനെ ചിറക് വിടർത്തിയിട്ട് പറന്ന് നടക്കുമെന്നാണ്.
ആ ദിവസമേതാണ്?
ആ ദിവസം ഏതാണ്?
അത് ഈ കാലഘട്ടമല്ല.
അത് ഈ കാലഘട്ടമല്ല.
ശർറ് പറന്ന് നടക്കുന്ന, വിപത്ത് പറന്ന് നടക്കുന്ന, ഫിത്ന പറന്ന് നടക്കുന്ന കാലം ഇതല്ല.
ശർറ് പറന്ന് നടക്കുന്ന, വിപത്ത് പറന്ന് നടക്കുന്ന, ഫിത്ന പറന്ന് നടക്കുന്ന കാലം ഇതല്ല.
അതേതാണ്?
അതേതാണ്?
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
ആഖിറത്തെ പറ്റിയാണ് പടച്ചവനെ പരിചയപ്പെടുത്തുന്നത്.
ആഖിറത്തെ പറ്റിയാണ് പടച്ചവനെ പരിചയപ്പെടുത്തുന്നത്.
അന്നത്തെ വിപത്ത് വല്ലാത്ത വിപത്താ, അന്നത്തെ പ്രയാസം വല്ലാത്ത പ്രയാസമാ, അന്നത്തെ നാശം വല്ലാത്ത നാശമാണ്.
അന്നത്തെ വിപത്ത് വല്ലാത്ത വിപത്താ, അന്നത്തെ പ്രയാസം വല്ലാത്ത പ്രയാസമാ, അന്നത്തെ നാശം വല്ലാത്ത നാശമാണ്.
ആ നാശത്തെ നിങ്ങൾ പേടിക്കലാണ്.
ആ നാശത്തെ നിങ്ങൾ പേടിക്കലാണ്.
ചോദിക്കട്ടെ ചാത്തിനാങ്കുളത്തുകാരാ, ആഖിറത്തെ പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയോ?
ചോദിക്കട്ടെ ചാത്തിനാങ്കുളത്തുകാരാ, ആഖിറത്തെ പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയോ?
ഞാൻ 1000 വട്ടം പറയാ, എന്നെ കേൾക്കുന്ന തക്കാവില് ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ, ഈ അനുഗ്രഹീതമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എന്നെ കേൾക്കുന്ന ഒരു പുരുഷന്മാർക്കും ആഖിറത്തെ പറ്റി അറിയില്ല, എന്നെ കേൾക്കുന്ന സഹോദരിമാർക്കും അറിയില്ല, ഈ വേദിയിരിക്കുന്ന ഉസ്താദുമാർക്കും അറിയില്ല, ഈ പറയുന്ന എനിക്കും അറിയില്ല.
ഞാൻ 1000 വട്ടം പറയാ, എന്നെ കേൾക്കുന്ന തയ്യാവില് ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ, ഈ അനുഗ്രഹീതമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എന്നെ കേൾക്കുന്ന ഒരു പുരുഷന്മാർക്കും ആഖിറത്തെ പറ്റി അറിയില്ല, എന്നെ കേൾക്കുന്ന സഹോദരിമാർക്കും അറിയില്ല, ഈ വേദിയിരിക്കുന്ന ഉസ്താദുമാർക്കും അറിയില്ല, ഈ പറയുന്ന എനിക്കും അറിയില്ല.
കാരണം എന്റെ വാക്കല്ല മുത്തുനബി പഠിപ്പിച്ചതെന്തെന്നറിയോ?
കാരണം എന്റെ വാക്കല്ല മുത്തുനബി പഠിപ്പിച്ചതെന്തെന്നറിയോ?
ലൗ യഅലമിൽ മർഉ മാ യഅതീഹി ബഅദൽ മൗ, മരണത്തിന് ശേഷമുള്ള പരലോകത്തിന്റെ ഘട്ടത്തെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുമായിരുന്നെങ്കിൽ മാ അകല അകിലത്തൻ വലാ ശരിബ ശർബത്തൻ ഇല്ലാ വഹുവ യളിരിബു അലാ സദ്രിഹി വയബ്കീ.
ലൗ യഅലമിൽ മർഉ മാ യഅതീഹി ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ള പരലോകത്തിന്റെ ഘട്ടത്തെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുമായിരുന്നെങ്കിൽ മാ അകല അകലത്തൻ വലാ ശരിബ ശർബത്തൻ ഇല്ലാ വഹുവ യളിരിബു അലാ സദ്രിഹി വയബ്കീ.
അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ആരെങ്കിലും ഒരാൾ മരണശേഷമുള്ള ജീവിതത്തെ പറ്റി എന്തെങ്കിലും അറിയുമായിരുന്നെങ്കിൽ, വാപ്പ മരിച്ച മക്കളെ, ഭർത്താവ് മരിച്ച ഭാര്യ, ഭാര്യ മരിച്ച ഭർത്താവേ, മരണപ്പെട്ടു പോയ വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയ മക്കളോട് ചോദിക്കുകയാ, അവരുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയോ?
അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആരെങ്കിലും ഒരാൾ മരണശേഷമുള്ള ജീവിതത്തെ പറ്റി എന്തെങ്കിലും അറിയുമായിരുന്നെങ്കിൽ, വാപ്പ മരിച്ച മക്കളെ, ഭർത്താവ് മരിച്ച ഭാര്യ, ഭാര്യ മരിച്ച ഭർത്താവേ, മരണപ്പെട്ടു പോയ വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയ മക്കളോട് ചോദിക്കുകയാ, അവരുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയോ?
മരിച്ചതിന് ശേഷം എന്താ ഖബറിൽ നടക്കുന്നത്?
മരിച്ചതിന് ശേഷം എന്താ ഖബറിൽ നടക്കുന്നത്?
അവിടെ നിന്ന് സിറാത്തിൽ എന്താണ്?
അവിടെ നിന്ന് സിറാത്തിൽ എന്താണ്?
അവിടെ നിന്നും മഹ്ശറയിൽ എന്താണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഹബീബായ മുസ്തഫായ നബി പറയുകയാണ്, മാ അകല അക്ലാ, അവരൊരുള ഭക്ഷണം കഴിക്കില്ല, വലാ ശരിബ ശർബ, ഒരു കവള വെള്ളം കുടിക്കില്ല, ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രിഹി, നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടല്ലാതെ കുടിക്കാനും തിന്നാനും അവർക്ക് കഴിയില്ലെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത മുഖ്ബിറേ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ.
അവിടെ നിന്ന് മഹ്ശറയിൽ എന്താണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഹബീബായ മുസ്തഫായ പറയുകയാണ്, അവരൊരുള ഭക്ഷണം കഴിക്കില്ല, ഒരു കവള് വെള്ളം കുടിക്കില്ല, ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രിഹി, നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടല്ലാതെ കുടിക്കാനും തിന്നാനും അവർക്ക് കഴിയില്ലെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത മുഖ്ബിറേ സാദിഖ് മുഹമ്മദ് മുസ്തഫ.
ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചു, വൈകുന്നേരം ചായ കുടിച്ചു, ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടില്ല.
ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചു, വൈകുന്നേരം ചായ കുടിച്ചു, ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടില്ല.
അത് എന്തുകൊണ്ടാണ്?
അത് എന്തുകൊണ്ടാണ്?
മരണശേഷം എന്താ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
മരണശേഷം എന്താ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ച്, ഒരുപക്ഷേ രാത്രിയിലെ ഭക്ഷണം കഴിച്ച് ഡിന്നർ കഴിച്ചുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്നവരാകാം.
ഭക്ഷണം കഴിച്ച് ഡിന്നർ കഴിച്ചുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്നവരാകാം.
പക്ഷേ നിങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിച്ചപ്പോ കരഞ്ഞില്ലല്ലോ.
പക്ഷേ നിങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിച്ചപ്പോ കരഞ്ഞില്ലല്ലോ.
എന്താ കരയാത്തത്?
എന്താ കരയാത്തത്?
എന്താ കരയാത്തത്?
എന്താ കരയാത്തത്?
ഈ വേദിയിരിക്കുന്ന ഉസ്താദുമാര് കരഞ്ഞിട്ടില്ല, അവരും ഭക്ഷണം കഴിച്ചു വന്നു.
ഈ വേദിയിരിക്കുന്ന ഉസ്താദുമാര് കരഞ്ഞിട്ടില്ല, അവരും ഭക്ഷണം കഴിച്ചു വന്നു.
എന്തുകൊണ്ടാണ് കരയാൻ കഴിയാത്തത്?
എന്തുകൊണ്ടാണ് കരയാൻ കഴിയാത്തത്?
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
പരലോകത്തെപ്പറ്റി നമുക്ക് അറിയാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്.
പരലോകത്തെ പറ്റി നമുക്ക് അറിയാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ട് പരലോകത്തെപ്പറ്റി നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ആ അറിയിപ്പ് നമുക്ക് അല്ലാഹു തരുമ്പോ, പടച്ചതമ്പുരാന്റെ അള്ളാന്റെ ഹബീബിന്റെ നാവിലൂടെ ലോകത്ത് പഠിപ്പിക്കുമ്പോ അത് അറിയേണ്ട വിധം നമ്മൾ പഠിച്ചിട്ടില്ല.
അതുകൊണ്ട് പരലോകത്തെ പറ്റി നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ആ അറിയിപ്പ് നമുക്ക് അല്ലാഹു തരുമ്പോ, പടച്ചതമ്പുരാന്റെ അള്ളാന്റെ ഹബീബിന്റെ നാവിലൂടെ ലോകത്ത് പഠിപ്പിക്കുമ്പോ അത് അറിയേണ്ട വിധം നമ്മൾ പഠിച്ചിട്ടില്ല.
പഠിച്ചിരുന്നുവെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കില്ല, ഒരു തുള്ളി വെള്ളം നമ്മൾ കുടിക്കില്ല, ജലപാനം നടത്തില്ല, ഒരു കവള് ഭക്ഷണം നമ്മൾ കഴിക്കില്ല.
പഠിച്ചിരുന്നുവെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കില്ല, ഒരു തുള്ളി വെള്ളം നമ്മൾ കുടിക്കില്ല, ജലപാനം നടത്തില്ല, ഒരു കവള് ഭക്ഷണം നമ്മൾ കഴിക്കില്ല.
കരഞ്ഞിട്ടും നെഞ്ചത്തടിച്ചിട്ടുമല്ലാതെ കഴിക്കാനും കുടിക്കാനും കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
കരഞ്ഞിട്ടും നെഞ്ചത്തടിച്ചിട്ടുമല്ലാതെ കഴിക്കാനും കുടിക്കാനും കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആ ദിവസത്തെയാണ് പേടിക്കേണ്ടത്.
ആ ദിവസത്തെയാണ് പേടിക്കേണ്ടത്.
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ.
ഇങ്ങനെ ശർറ് പറന്ന് നടക്കുന്ന ദിവസത്തെ പേടിക്കലാണ്.
ഇങ്ങനെ ശർറ് പറന്ന് നടക്കുന്ന ദിവസത്തെ പേടിക്കലാണ്.
വിശദീകരിക്കുന്നില്ല.
വിശദീകരിക്കുന്നില്ല.
മൂന്നാമതായിട്ട് ഖുർആൻ പറയുന്നു, മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ?
മൂന്നാമതായിട്ട് ഖുർആൻ പറയുന്നു, മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ?
ആഖിറത്തെ പറ്റി ഭയമാണ് രണ്ടാമത്തേത്.
ആഖിറത്തെ പറ്റി ഭയമാണ് രണ്ടാമത്തേത്.
ഒന്ന് ഇബാറത്തുകൾ അഥവാ പൂർണ്ണമായി നമ്മൾ ചെയ്യുന്ന കടമകൾ.
ഒന്ന് ഇബാദത്തുകൾ അഥവാ പൂർണ്ണമായി നമ്മൾ ചെയ്യുന്ന കടമകൾ.
ഇനി മൂന്നാമത് അല്ലാഹു പറയുന്നത് വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ.
ഇനി മൂന്നാമത് അല്ലാഹു പറയുന്നത് വയുത്ഇമൂന അത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ.
വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം.
വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം.
ഔലിയാക്കളെന്ന് പറഞ്ഞാൽ അവര് സ്വന്തമായി കഴിച്ചിട്ട് മറ്റുള്ളവരെ പരിഗണിക്കാത്തവരൊന്നുമല്ല.
ഔലിയാക്കളെന്ന് പറഞ്ഞാൽ അവര് സ്വന്തമായി കഴിച്ചിട്ട് മറ്റുള്ളവരെ പരിഗണിക്കാത്തവരൊന്നുമല്ല.
ഗൗസുൽ ആലമിന്റെ ഒരു വാക്ക് മാത്രം മതി നമുക്കത് മനസ്സിലാക്കാൻ.
ഗൗസുൽ ആലമിന്റെ ഒരു വാക്ക് മാത്രം മതി നമുക്കത് മനസ്സിലാക്കാൻ.
ഗൗസുൽ ആലം എന്താ പറഞ്ഞത്?
ഗൗസുൽ ആലം എന്താ പറഞ്ഞത്?
ഫത്തഷ്തുൽ അഅമാല കുല്ലഹ, ഇസ്ലാമിന്റെ കർമ്മ അനുഷ്ഠാനങ്ങളെ മുഴുവനും ഞാൻ തലനാരിഴ പരിശോധന നടത്തിയപ്പോൾ ഫമാ വജദ്തു അഫ്ളല മിൻ ഇത്ആമി തആം, ഭക്ഷണം കൊടുക്കുന്നതിനോളം പുണ്യമുള്ള അമല് ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല.
ഫതഷ്തുൽ അഅമാല കുല്ലഹ, ഇസ്ലാമിന്റെ കർമ്മ അനുഷ്ഠാനങ്ങളെ മുഴുവനും ഞാൻ തലനാരിഴ പരിശോധന നടത്തിയപ്പോൾ ഫമാ വജദ്തു അഫ്ളല മിൻ ഇത്ആമി തആം, ഭക്ഷണം പുണ്യമുള്ള അമല് ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല.